എല്ലാവർക്കും നമസ്കാരം. എനിക്കിതൊരു നല്ല ഷോക്കാണ്, because ഇങ്ങനെയൊന്നും പ്രിപ്പയർ ചെയ്യാതെ എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഇപ്പോൾ ആരെയാണ് ഞാൻ thank ചെയ്യേണ്ടത്? Because ഇത്രയും ഒരു സ്നേഹത്തിന്റെ കൂടെ ഒരു ഒരു ഫങ്ഷനാണ്. So let me start by thanking Shri Ranjith for all of this arrangements, all done in three to four days. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ആ, ഭംഗിയായിട്ട് ചെയ്ത ആർട്ടിസ്റ്റ്സ് എല്ലാവർക്കും I like to thank them a lot. So പക്ഷെ ഇതിന്റെ ഫോക്കസ് എന്താണെന്ന് വെച്ചാൽ, we are here to congratulate the team of Thudarum. So ആദ്യം ഞാൻ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് അധികം മലയാള സിനിമ ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല എന്നില്ല, അത്രയ്ക്കൊന്നും ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടില്ല എന്ന് വയ്ക്കാം. ബട്ട് മൂന്ന് സിനിമ ചെയ്തു. പിന്നെ ശ്രീ രഞ്ജിത്ത് വന്നിട്ട് she when he gave me the invitation, പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലാൽ സാറിന്റെ three hundred and sixtieth film, പിന്നെ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഒന്നുകൂടി മലയാളം ഓഡിയൻസിനെ കാണണം. അപ്പം തന്നെ ഞാൻ പകുതി വീണു. ഞാൻ ഒരു fifty percent I accepted the movie. പിന്നെ ഈ ചാർമിങ് ഡയറക്ടർ കഥകളി ആർട്ടിസ്റ്റും കൂടെയാണ്. So when when he told me the script, when I had to be in the movie, so എന്റെ ഒരു വെരി ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ്. I am honoured to be again in your hearts. All thanks to the entire team of Thudarum. Sir, congratulations to Mister Sunil as well. ഒരു കയ്യടിയാവാം, ഒരു നല്ല ഹിറ്റ് സിനിമയാണോ അത്? സോ പിന്നെ പറയാതിരിക്കാൻ പറ്റുന്നില്ല, Lal sir, Lalji, Lalu, I've seen you for a long time. ഒരു I think at least forty years. It's a long, long time. Thank you for bearing with me, sir. Thank you for being patient. <laughs> Um, പിന്നെ ഞാൻ എല്ലാവർക്കും അറിയാം, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, he's a legend, which he is, of course, a national treasure and international treasure. <laughs> Also, For me, above all of that, ഞാൻ ലാൽ സാറിന്, because I've seen him for forty years, one thing ഞാൻ ഷെയർ ചെയ്യണം. As a human being, it's very patient, very calm. So എൻ്റെ ഒരു കണ്ണിൽ he's like a magician. So എല്ലാം ടോപ്പിക്കിനെ കുറിച്ച് അറിയാം. ദോ ഹീസ് എ സിനിമ മാത്രമാണ് എൻ്റെ ലോകം, he knows everything. ഈ ഇടയ്ക്ക് നമ്മൾ സിനിമയുടെ സെറ്റിൽ we were talking about the Natyashastra. അപ്പം ഞാനെല്ലാം പറഞ്ഞു, എല്ലാം ചെയ്യാം നമുക്ക്, ബട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റില്ല. ഈ പെട്ടെന്ന് he woke and he said, എന്താണ്? So I said something, I'll not tell you what. So in two seconds Lal sir did the character. And പിന്നെയാണ് I realize that he's probably universe's child, you know, അങ്ങനെ ഒരു സേയിങ് ഉണ്ട്. Sir, the universe is listening to you. Please speak to it and bless all of us with your artistry. Um, that's it. Thank you very much, sir, for having chosen me <laughs> in your movie. Thank you very much. Shri Gurubhyo Namaha. Thank you.